കോഴിക്കോട് നഗരത്തിൽ തെരുവുനായ ആക്രമണം, 10 പേരെ ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സമീർ സി മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോഴിക്കോട്ട് നിന്ന്. സമീർ, 10 പേർക്കൊക്കെ ഒരുമിച്ച് കടിയേൽക്കുന്ന നില, എന്താണ് സംഭവിച്ചത് സമീർ?
രജിത്ത്, തീർച്ചയായും ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. കോഴിക്കോട് നഗരത്തിൽ നിന്നാണ് 10 പേർക്ക് തെരുവുനായുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ 10 പേരെയും കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികളും മുതിർന്നവരുമായിട്ടുള്ള 10 പേരെയാണ് ഈ തെരുവുനായുടെ ആക്രമണത്തിന് ഇരയായിരിക്കുന്നത്. മലബാർ ക്രിസ്ത്യൻ കോളേജിൻ്റെ ഭാഗത്ത് വെച്ചുകൊണ്ട്, നഗരഭാഗത്ത് വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കോഴിക്കോടത്തെ ഒരു ഏവിയേഷൻ കോളേജിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇപ്പോൾ ഈ ആക്രമണത്തിന് ഇരയായിട്ടുണ്ടല്ലേ?
അതെ, ക്രിസ്ത്യൻ കോളേജ് ഉച്ചയ്ക്കായിരുന്നു ക്ലാസ് കഴിഞ്ഞ് പോയതിന് ശേഷമാണ് വഴിയാത്രക്കാരാരാണ് നമ്മളോട് അറിയിച്ചത്.
എപ്പോഴാണ് സംഭവിച്ചത്?
അതുപോലെ നമ്മുടെ യൂണിഫോമാന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ചുറ്റുമുള്ള ഹോസ്പിറ്റലിലൊക്കെ വന്ന് അന്വേഷിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്. ക്രിസ്ത്യൻ കോളേജ് സിഗ്നലിൽ നിന്നാണ് കടിച്ചിട്ടുള്ളത്, കാലിലാണ് കടിച്ചിട്ടുള്ളത്. ഇവിടെ വന്നപ്പോൾ വന്ന സമയത്ത് 4 കേസായിട്ട് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ അറിയാൻ കഴിഞ്ഞത് 8ഓളം കേസുണ്ട്, ഇപ്പോൾ കൂടിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. കടിച്ചതെല്ലാം നടക്കാവ്, ക്രിസ്ത്യൻ കോളേജ്, മാവൂർ റോഡ് ആ ഏരിയകളിൽ നിന്നാണ് കടിച്ചിട്ടുള്ളത്. ബ്ലാക്ക് നായണെന്ന് പറയുന്നുണ്ട്.
ഇപ്പോൾ കാലിനാണ് നിങ്ങളുടെ സ്ഥാപനത്തിലെ കുട്ടി കടിയേറ്റിരിക്കുന്നത്.
കാലിലാണ് കടിച്ചിട്ടുള്ളത്.
വലിയ മുറിവാണോ? പരിക്ക്?
വലിയ മുറിവാണ്. ഇവിടെ കണ്ടതിൽ വെച്ചിട്ട് കുട്ടിക്കാണ് മുറിവ് കൂടിയിട്ടുള്ളത്, കൂടുതലുള്ളത്.
രജിത്ത്, നഗരത്തിൽ വെച്ചുകൊണ്ടാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. 10 പേർക്കാണ് ഇപ്പോൾ കടിയേറ്റിരിക്കുന്നത്. കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലേക്കാണ് ഇവരെല്ലാം തന്നെ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അവരെല്ലാം തന്നെ അത്യാഹിത വിഭാഗത്തിലാണ്. അതിൽ 3 പേർക്ക് കാലിന് തന്നെയാണ് കടിയേറ്റിരിക്കുന്നത്. അതിൽ ഇപ്പോൾ ഈ ഒരു ഏവിയേഷൻ കോളേജിലെ കുട്ടി, ആ വിദ്യാർത്ഥിനിക്ക് കാലിൽ സാരമായി തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ട്. കാലിൽ നല്ല മുറിവാണ് ഉള്ളത്. ഇവരെയെല്ലാം തന്നെ ഇപ്പോൾ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്യാഹിത വിഭാഗത്തിൽ ഈ കുട്ടികളും അതുപോലെ തന്നെ മുതിർന്നവരുമാരെല്ലാം തന്നെ ചികിത്സയിൽ കഴിയുകയാണ്. പ്രായമായ ഒരാളുടെ ഒരു കാലിൻ്റെ മുട്ടിന് താഴെ ഭാഗത്തായിക്കൊണ്ട് നല്ല രീതിയിലുള്ള കടിയേറ്റിട്ടുണ്ട്. അവിടുന്ന് ഒരു ഭാഗം തന്നെ അടർന്ന് മാറിയിട്ടുണ്ട്. അത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ഒരു ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. 10 പേർക്കാണ് കോഴിക്കോട് നഗരത്തിൽ നിന്ന് തെരുവുനായുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. വിഷയത്തിൽ ജില്ലാ പഞ്ചായത്തിനും അതുപോലെ തന്നെ കോർപ്പറേഷനുമെതിരെ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഇത്ര നാളുകളായിട്ട് സമീപ നാളുകളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള തെരുവുനായ ആക്രമണം ഉണ്ടാകുന്നു. പക്ഷേ ഇത്രയധികം പേർക്ക് ഒരുമിച്ച് കടിയേൽക്കുന്നത് ഇന്ന് ഈ സമീപ നാളുകളിൽ ഇത് ആദ്യമാണ്. വലിയൊരു ആശങ്കയുണ്ട്. കോർപ്പറേഷനും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് ഭരണകൂടവും ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള നടപടിയെടുക്കണമെന്നുള്ള ഒരു ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്. രജിത്ത്,
സമീർ, ഈ നഗരഹൃദയത്തിൽ തന്നെയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ 10 പേർക്കൊക്കെ ഒരുമിച്ച് കടിയേൽക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും വലിയ തിരക്കുള്ള സമയമാണ് നഗരത്തിൽ. ഇതൊക്കെ ആളുകളുടെ ആശങ്ക സ്വാഭാവികമാണ്. ഈ നായയെ കണ്ടെത്താനെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ സമീർ?
കറുത്ത നായയാണ് കടിച്ചത് എന്ന് അല്ലാതെ മറ്റു തരത്തിലുള്ള വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. ഈ തെരുവുനായെ കണ്ടെത്താനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധന പോലീസിന്റെ ഭാഗത്തു നിന്നാണ് അത്തരമുള്ള പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകും എന്ന് അറിയിക്കുന്നുണ്ട്. പക്ഷേ കാര്യമായ രീതിയിലുള്ള ഒരു പരിശോധന ഒന്നും തന്നെ ആരംഭിച്ചിട്ടില്ല. ഈ തെരുവുനായ ആക്രമണം വലിയ രീതിയിൽ ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒളവണ്ണയിൽ ഒരു 3 വയസ്സുകാരൻ്റെ തലയിൽ കടിയേറ്റ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ചെവിക്കുൾപ്പെടെ പരിക്കേറ്റുന്ന ഗുരുതരമായ അവസ്ഥയിലാണ് കുട്ടി ഉണ്ടായിരുന്നത്. കുട്ടി ഇപ്പോഴും ചികിത്സയിലാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ചികിത്സയിൽ കഴിയുന്നത്. അത് നഗര ഭാഗത്തേക്ക് കൂടി, അതായത് ഇപ്പോൾ അത് ഗ്രാമഭാഗത്തായിരുന്നുവെങ്കിൽ ഇതിപ്പോൾ നഗരത്തിലേക്ക് കൂടി ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടാകുന്നു. തുടർച്ചയായി ഈ ജില്ലയിൽ നിന്ന് ഇതിപ്പോൾ ഈ ഒരാഴ്ചയിൽ ഇത് നാലാമത്തെ സംഭവമാണ്.
ശരി
ഒളവണയിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കൊയിലാണ്ടി ഭാഗത്ത് തെരുവുനായ ആക്രമണം ഉണ്ടായിരുന്നു. അതിന് പിറകെയാണ് ഇപ്പോൾ കോഴിക്കോട് നഗരത്തിൽ തെരുവുനായ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. 10 പേർക്കാണ് കടിയേറ്റിരിക്കുന്നത്. അവരിൽ ഒരു 3 പേർക്ക് നല്ല സാരമായ രീതിയിൽ തന്നെയാണ് മുറിവേറ്റിരിക്കുന്നത്. കാലിൻ്റെ ഭാഗത്ത് കടിച്ച് പറിച്ച ഒരു സാഹചര്യമാണുള്ളത്. കറുത്ത ഒരു തെരുവുനായയാണ് ആക്രമിച്ചത് എന്ന് മാത്രമാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. ആ തെരുവുനായയെ കണ്ടെത്താനും ഒപ്പം തന്നെ പിടികൂടിക്കൊണ്ട് കൊല്ലുകയോ അല്ലെങ്കിൽ
ശരി, ബീച്ച് ആശുപത്രിയിൽ നിന്ന് സമീർ സി മുഹമ്മദാണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. 10 പേരെയാണ് കോഴിക്കോട് നഗരത്തിൽ 10 പേരെയാണ് തെരുവുനായ കടിച്ചത്.